മമ്മൂട്ടി മോഹൻലാൽ കുഞ്ചാക്കോ ബോബൻ ഫഹദ് ഫാസിൽ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി മഹേഷ് നാരായണൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രത്തിന്റെ കൊച്ചിയിലെ ലൊക്കേഷനിൽ തെന്നിന്ത്യൻ ലേഡീസ് സൂപ്പർ സ്റ്റാർ നയൻതാര ജോയിൻ ചെയ്തു മമ്മൂട്ടിയും നയൻതാരയും ഉള്ള കോമ്പിനേഷൻ സീനുകളാണ് ചിത്രീകരിക്കുന്നത് തസ്കരവീരൻ രാപ്പകൽ പുതിയ നിയമം ഭാസ്കർ ദ രാസ്കൽ എന്നീ ചിത്രങ്ങളിൽ മമ്മൂട്ടിയും നായന്താരയും ഒരുമിച്ചിട്ടുണ്ട് ഒരാഴ്ച കൊച്ചിയിൽ ചിത്രീകരണം ഉണ്ടാകുമെന്നാണ് അറിയപ്പെടുന്നത് തുടർന്ന് ഡൽഹിയിലാണ് ചിത്രീകരണം നടക്കുന്നത് ഇതിനുശേഷം വീണ്ടും കൊച്ചിയിൽ ആരംഭിക്കുന്ന ഷെഡ്യൂളിൽ മോഹൻലാൽ ഉണ്ടാകും മോഹൻലാൽ നായകനായി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വത്തിന്റെ ചിത്രീകരണം ഫെബ്രുവരി പത്തിന് കൊച്ചിയിൽ ആരംഭിക്കും ഹൃദയപൂർവ്വത്തിലെ കഥാപാത്രത്തിന് വേണ്ടി മോഹൻലാൽ െടുക്കുന്നുണ്ട് തുടർന്നാണ് മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ കൊച്ചിയിൽ ഷെഡ്യൂളിൽ മോഹൻലാൽ ജോയിൻ ചെയ്യുക ശ്രീലങ്കയിലാണ് മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ തുടക്കം കുറിച്ചത് മമ്മൂട്ടി മോഹൻലാൽ കുഞ്ചാക്കോ ബോബൻ ഫഹദ് ഫാസിൽ എന്നിവർ പങ്കെടുത്തിരുന്നു ഹൈദരാബാദ് ലണ്ടൻ തായ്ലാന്റ് എന്നിവിടങ്ങളാണ് ചിത്രത്തിന്റെ മറ്റു ലൊക്കേഷൻ നൂറ്റി അൻപത് ദിവസത്തെ ചിത്രീകരണമാണ് പ്ലാൻ ചെയ്യുന്നത് മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രമായാണ് ഒരുങ്ങുന്നത് ദുബായിലും ഷാർജയിലും അസർബൈജാനിലുമാണ് ചിത്രീകരണം ഉണ്ടായിരിക്കുന്നത്